നമസ്കാരം, ഞാൻ പ്രദീപ് വൈഗ. ഞാൻ ഇന്ന് വന്നേക്കുന്നത് എൻ്റെ ഒരു രണ്ട് വർഷത്തെ എക്സ്പീരിയൻസ് ഷെയർ ചെയ്യാനായിട്ടാണ്. അതായത് എൻ്റെ പഞ്ച് ഇ വിയുടെ എൻ്റെ രണ്ട് വർഷത്തെ എൻ്റെ എക്സ്പീരിയൻസ് ഷെയർ ചെയ്യാനാണ്. ഈ രണ്ട് വർഷം കൊണ്ട് ഞാൻ നിലവിൽ ഓടിയിരിക്കുന്നത് അമ്പത്തെട്ടായിരത്തി എണ്ണൂറ്റി എഴുപത്തി ആറ് കിലോമീറ്ററാണ്. ഇതിനകത്ത് നോക്കിയറിയാം, അമ്പത്തെട്ടായിരത്തി എണ്ണൂറ്റി എഴുപത്തി ആറ് കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. ഇതിനകത്ത് ഞാൻ എൻ്റെ വീട്ടിൽ സോളാർ വെച്ചിട്ടുണ്ട്. അപ്പോൾ എൻ്റെ ലാഭങ്ങളെക്കുറിച്ചൊക്കെ ഞാൻ നേരത്തെ പറഞ്ഞു തന്നിട്ടുണ്ട്. ഞാൻ വീട്ടിൽ സോളാർ വെച്ചേക്കുന്നത്, അവിടുത്തെ കറണ്ട് ബില്ലും കാര്യങ്ങളെക്കുറിച്ചൊക്കെ പറഞ്ഞു തന്നിട്ടുണ്ട്. ഞാൻ അത് മാത്രമല്ല, നമ്മുടെ ഇ വിയുടെ ഒരു ഒരു കുറച്ച് നെഗറ്റീവ് സൈഡ്, കുറച്ച് നെഗറ്റീവ് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ പറഞ്ഞ് പറയണമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഇന്ന് ഈ വീഡിയോ ചെയ്യുന്നത്. ഇതിനകത്ത് എനിക്ക് വന്ന ഒരു നെഗറ്റീവ് അനുഭവം, കഴിഞ്ഞ ദിവസം എൻ്റെ ഓക്സിലറി ബാറ്ററി പോയായിരുന്നു. ഈ ഓക്സിലറി ബാറ്ററി ഞാൻ മേടിച്ച് വെച്ചത് പുറത്തുനിന്നാണ് മേടിച്ച് വെച്ചത്. അയ്യായിരത്തി മുന്നൂറ് രൂപ എനിക്കത് ചിലവായി. അപ്പോൾ അതിൻ്റെ ഒരു വിഷയം, പതിനെട്ട് മാസമേ നമുക്ക് ഓക്സിലറി ബാറ്ററിയുടെ വാറണ്ടി കിട്ടുള്ളൂ. അപ്പോൾ അത് റീപ്ലേസ് ചെയ്യാം. എനിക്ക് ഇരുപത്തിനാല് മാസം ആയതുകൊണ്ട് എനിക്കത് പോയത് കാരണം എനിക്ക് പൈസ എടുത്ത് ചെയ്ത് ചിലവാക്കേണ്ടി വന്ന് വാങ്ങി വെച്ചു. ഞാനത് പുറത്തുനിന്നാണ് മേടിച്ച് വെച്ചത്. അത് ഈ ടി ഇ വിയുടെ വാറണ്ടിയുമായി ബന്ധപ്പെട്ട് അതൊരു പ്രശ്നമല്ല. കാരണം ടയറും ഈ പറഞ്ഞ ഓക്സിലറി ബാറ്ററി നമുക്ക് വാറണ്ടിയായിട്ട് ബന്ധപ്പെട്ട പ്രശ്നമല്ല. ഈ ടയർ ഞാൻ നാൽപ്പത്തെട്ടായിരം കിലോമീറ്ററിനകത്ത് ടയർ മാറിയിട്ടുണ്ട്. ഈ രണ്ട് അനുഭവങ്ങളാണ് എനിക്ക് ഇതിനകത്ത് നെഗറ്റീവായിട്ട് പറയാനുള്ളത്. ഇ വിയുമായി ബന്ധപ്പെട്ട് ഏറ്റവും കൂടുതൽ കംഫർട്ട് എന്ന് പറഞ്ഞാൽ ഡ്രൈവിങ്ങിൽ കിട്ടുന്ന ഒരു സുഖമാണ്. ഈ ഡ്രൈവിങ്ങിൽ കിട്ടുന്ന സുഖങ്ങളെക്കുറിച്ച് ഞാൻ വ്യക്തമായി പറഞ്ഞുതരാം. ഇതിനകത്തുള്ള നാല് മോഡാണ്. നാല് മോഡിൽ ഒന്ന് പാർക്കാണ്, ഒന്ന് റിവേഴ്സാണ്, ഒന്ന് ന്യൂട്രലാണ്, ഒന്ന് ഡ്രൈവാണ്. ഈ നാല് മോഡ് അപ്ലൈ ചെയ്യുമ്പോഴും നമ്മൾ ബ്രേക്ക് പൂർണ്ണമായി അമർത്തിയിരിക്കണം. ഈ ബ്രേക്ക് പൂർണ്ണമായി അമർത്തിയതിന് ശേഷം പാർക്കിലാണ് ആക്ച്വലി നമ്മൾ വണ്ടി ഓൺ ആക്കുമ്പോൾ പാർക്കിലായിരിക്കും കിടക്കുന്നത്. ആ പാർക്കിൽ നിന്ന് നമ്മൾ മാറ്റുമ്പോൾ ആ നമ്മുടെ ഒരു ഇതിനകത്ത് പാർക്കിലേക്ക് വരുമ്പോൾ നമുക്ക് ഇതിനകത്ത് ഓട്ടോമാറ്റിക്കലി തന്നെ ഇതിനകത്ത് ഹാൻഡ് ബ്രേക്ക് അപ്ലൈ ചെയ്തിരിക്കും. അപ്പോൾ ഹാൻഡ് ബ്രേക്ക് മാറ്റാനായിട്ട് നമ്മൾ ഈ സ്വിച്ചസ് ഒന്ന് അമർത്തുക. അപ്പോൾ ഹാൻഡ് ബ്രേക്ക് മാറും. മാറിയതിന് ശേഷം നമ്മൾ നേരെ റിവേഴ്സ് ക്യാമറയാണ് ഇടുന്നതെങ്കിൽ റിവേഴ്സിന് ഫുള്ളായിട്ട് reverse camera full back side ഫുള്ളായിട്ട് കിട്ടും. ഇതിൻ്റെ ക്യാമറയ്ക്കുള്ള ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ത്രീ സിക്സ്റ്റി ഡിഗ്രിയിലെ ആണ് ക്യാമറയുടെ ഫെസിലിറ്റി. ഇത് ടു ഡി വ്യൂ ഉണ്ട്, ത്രീ ഡി ആയിട്ടും ഉണ്ട്. ഇത് രണ്ട് രീതിയിൽ നമുക്ക് നോക്കാം. ഓക്കെ, കണ്ടിരുന്നല്ലോ. ഓക്കെ, അപ്പോൾ അത് കഴിഞ്ഞാൽ അടുത്ത് ന്യൂട്രലിലേക്ക് വരാം. ന്യൂട്രൽ അപ്ലൈ ചെയ്തു, ഡ്രൈവ് ഡ്രൈവിലേക്ക് വന്നു. ഡ്രൈവ് ഇട്ടതിന് ശേഷം നമ്മൾ ബ്രേക്കിൽ നിന്ന് കാല് മാറ്റുകയാണെങ്കിൽ വാഹനം ഒന്ന് ചെറുതായിട്ട് അനങ്ങുന്നതായിട്ട് കാണാം. ഓക്കെ, ഇതിനെല്ലാം ഉപരി ഒരു ഒരു ഫീച്ചറൂടെ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. ഇത് ഞാൻ ന്യൂട്രാക്കി. ന്യൂട്രാക്കിയതിന് ശേഷം നമ്മൾ ഫ്രണ്ട് ക്യാമറ, ഇതാണ് ഫ്രണ്ട് ക്യാമറ. ഓക്കെ, വാഹനത്തിൻ്റെ ഫ്രണ്ട് ഫ്രണ്ട് വിഷൻ പൂർണ്ണമായി നമുക്ക് കാണാം. ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞ ത്രീ സിക്സ്റ്റി ഡിഗ്രി ആണ് ഇതിൻ്റെ ഫുള്ളായിട്ടുള്ള വിഷൻ. ഇത് ടു ഡി ആണിത്, ഇത് ത്രീ ഡി ആണ്. ലെഫ്റ്റ് ഇൻഡിക്കേറ്റർ ഇടുമ്പോൾ ലെഫ്റ്റ് സൈഡ് പൊസിഷനിലുള്ള എല്ലാ എല്ലാ വ്യൂ ഇതിനകത്ത് കാണാൻ പറ്റും. Then right side position, റൈറ്റ് ഇൻഡിക്കേറ്റർ. ഇതാണ് ഇതിൻ്റെ ഈ പറഞ്ഞ ഈ തരത്തിലുള്ള ഡ്രൈവിൽ കിട്ടുന്ന ഒരു കംഫർട്ടായിട്ടുള്ള കാര്യങ്ങളാണ്. അതിനുപരി ഇതിനെല്ലാം ഉപരി നമുക്ക് അടുത്ത് കിട്ടുന്ന ഒരു ഫീച്ചർ, നമുക്ക് സാധാരണ ഒരു ഡ്രൈവിങ്ങിൽ ഡീസൽ വെഹിക്കിളായാലും പെട്രോൾ വെഹിക്കിളായാലും നമുക്ക് കിട്ടുന്ന ഏറ്റവും വലിയൊരു പ്രശ്നം ഹാഫ് ക്ലച്ച് മെയിൻറ്റെയിൻ ചെയ്യുക എന്നുള്ളതാണ്. അതായത് നമ്മൾ ഡ്രൈവ് ചെയ്തിട്ടുള്ള എല്ലാവർക്കും അറിയാം, നമ്മളൊരു കയറ്റത്തിലേക്ക് പോയി കഴിഞ്ഞാൽ കയറ്റത്തിന് താഴെ താഴേക്ക് വണ്ടി വരാതെ മുകളിലേക്ക് എടുക്കുന്ന ഒരു ഒരു പ്രൊസീജിയറുണ്ട്. അത് കുറച്ച് ടാസ്ക്കാണ്. ആ ടാസ്ക് സ്ത്രീകൾക്കാണ് ഏറ്റവും ബുദ്ധിമുട്ടേറിയ ഒരു പ്രൊസീജിയർ. അത് സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം ഈ പഞ്ചാണ് എടുക്കുന്നതെങ്കിൽ പഞ്ചിലേക്ക് കിട്ടുന്ന ഒരു ഓട്ടോ ഹോൾഡ് എന്നൊരു സ്വിച്ച് ഉണ്ട്. ഓട്ടോ ഹോൾഡ് എന്ന സ്വിച്ച് ഒന്ന് അമർത്തുകയാണെങ്കിൽ നമുക്ക് അതിന് കിട്ടുന്നത് നമ്മൾ ആ ഒരു കയറ്റത്തിലേക്ക് വണ്ടി നിർത്തി വണ്ടി റിവേഴ്സ് പോകത്തില്ല. ഇത് ഇതിലുള്ള അഡീഷണൽ ഫീച്ചേഴ്സാണ്. അത് ഇത് ഏറ്റവും കൂടുതൽ ഉപകാരപ്രദമാകുന്ന സ്ത്രീകൾക്കാണ്. സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം കുറച്ച് ഭയ ഭയത്തോടു കൂടിയാണ് വണ്ടി ഓടിക്കുന്നത്. അപ്പോൾ അവർ കുറച്ചുകൂടെ കെയർ ചെയ്ത് പോകാനായിട്ട് ഉദ്ദേശിക്കുന്ന ആഗ്രഹിക്കുന്ന ആൾക്കാർക്ക് ഏറ്റവും കൂടുതൽ സുഖകരമായി വണ്ടി ഓടിക്കാൻ പറ്റുന്നത് ഈ ഓട്ടോ ഹോൾഡ് സ്വിച്ച് ഇട്ടാൽ മാത്രം മതി. ഓട്ടോ ഹോൾഡ് ഒരു പ്രാവശ്യം അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ വണ്ടി റിവേഴ്സ് പോകത്തില്ല. അതാണ് ഇതിനകത്തുള്ള ഒരു പരമപ്രധാനമായ ഡ്രൈവിൽ കിട്ടുന്നൊരു സുഖം. അതിനെല്ലാം ഉപരി നമ്മൾ ഇ വിയിലേക്ക് മാറുകയാണെങ്കിൽ നമുക്ക് കിട്ടുന്ന അടുത്തൊരു ഒരു സാറ്റിസ്ഫാക്ഷൻ എന്ന് പറയുന്നത് പരിസ്ഥിതി നമുക്ക് മലിനീകരണപ്പെടുത്താതെ നമുക്ക്, അതായത് ഡീസൽ വെഹിക്കിളും പെട്രോൾ വെഹിക്കിളിൻ്റെയും ഉണ്ടാകുന്ന ദോഷഫലങ്ങളിൽ ഒന്ന് ആണ് പൊല്യൂഷൻ. പൊല്യൂഷൻ ഇല്ലാതെ നമ്മൾ പരിസ്ഥിതിയെ നമുക്ക് നാളത്തെ തലമുറയ്ക്ക് വേണ്ടിയിട്ട് നമുക്ക് സേവ് ചെയ്യാം. അതൊരു പ്രധാന കാരണമാണ്. ഇനി എനിക്ക് നിങ്ങളോട് പറയാനുള്ള ഒരു കാര്യം, സോളാറുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ Vaiga Power Solution contact ചെയ്യേണ്ട നമ്പർ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. Please contact. Okay, thank you.
Vaiga power solution solar സംബന്ധിച്ച ലളിതമായ വിവരങ്ങൾ, കറണ്ട് ബില്ല് കുറയ്ക്കാനുള്ള ടിപ്സുകൾ, യഥാർത്ഥ കസ്റ്റമർ എക്സ്പീരിയൻസ്, സബ്സിഡിയും സർക്കാർ അപ്ഡേറ്റുകളും, ഇൻസ്റ്റലേഷൻ വീഡിയോ തുടങ്ങിയ എല്ലാം ലഭിക്കാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
Vaiga Power Solutions.
നിങ്ങളുടെ അഭിപ്രായം കമന്റ് ചെയ്യൂ, ഷെയർ ചെയ്യൂ. നന്ദി.